കൂടല്ലൂരിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി.
കുമാരമ്പുത്തൂർ ഇരപ്പക്കാട് ചെന്താമരയുടെ വീട്ടുവളപ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച കാലത്ത് ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് കിണറ്റിൽ പന്നിയുടെ ജഡം കണ്ടത്. പന്നി കിണറ്റിൽ വീണ ദിവസങ്ങളായെന്നാണ് നിഗമനം. ജഡം അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു. ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറ്റിനടുത്ത് കൂടി ആൾസഞ്ചാരം കുറവായതിനാൽ പന്നി കിണറ്റിൽ വീണത് അറിഞ്ഞിരുന്നില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വീടിന് സമീപത്തെ കുളത്തിൽ പന്നിക്കൂട്ടം എത്താറ് പതിവാണ്. ഇവ വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിക്കുന്ന ചേനയും ചേമ്പുമൊക്കെ നശിപ്പിക്കാറുണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു.
കൃഷി എന്താണ്, നമ്മൾ പച്ചക്കറി വെച്ചാൽ ഒന്നും കിട്ടില്ല, ചവിട്ടി ഒഴിച്ച് പോകും. എല്ലാ ദിവസവും എന്ത് നാളികേരം വീണെങ്കിലും അത് അതായത് പോകും. വാഴയും ചേമ്പും എന്ത് വെച്ചാലും ചവിട്ടി മറിച്ചിട്ട് പോണതാണ്. അപ്പോൾ ഞങ്ങൾ ദിവസം ഡെയിലി ഇതിൽ വരുന്നതാണ്. വെള്ളവും എടുക്കും. അതിലെ വെള്ളം കിണറുകളില്ല പറഞ്ഞ ആൾക്കാർ വന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് പോകും. പക്ഷേ ഇന്നലെ ഞങ്ങൾ നോക്കിയില്ല. ഇന്ന് വരുമ്പോൾ സ്മെല്ല് വരുന്നു പറഞ്ഞ് നോക്കിയപ്പോഴാണ് പന്നി അതിൽ പെട്ട് കിടക്കുക. ഡെയിലി രാവിലെ എണീച്ച് നോക്കി ഇവിടെയൊക്കെ ഉഴച്ച് കിടക്കുന്നുണ്ടാവും കുളത്തിൽ. പക്ഷേ ഇന്നത് കണ്ടില്ല. അപ്പം ഞങ്ങളുടെ ആളിപ്പോൾ അതേ വരുന്ന സമയത്ത്.
UTV news, Palakkad.